6 വർഷങ്ങളായിട്ട് നടത്തുന്ന ചിങ്ങ മഹോത്സവം ഇത്രയും കൃത്യമായിട്ട് അത് നടത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം കാരണം ഈ തിരുനടയാണ് എന്നാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. വർഷങ്ങൾക്ക് മുൻപ് ഈ മഹാക്ഷേത്രത്തിൽ ഏകദേശം ഒരു 50-55 വർഷങ്ങൾക്ക് മുൻപ് ഈ ക്ഷേത്രത്തിനുള്ളിൽ വാദ്യകല സേവിക്കാനായിട്ട് വന്ന ഒരു കലാകാരൻ കൂടിയാണ് ഞാൻ. തുടർന്ന് അതിനുശേഷം ഗുരുവായൂരുമായിട്ട് ഏറ്റവും ബന്ധം പുലർത്തുന്ന ഒരിടം തിരുവനന്തപുരം. അവിടെ നടത്തുന്ന എല്ലാ വിഷയങ്ങൾക്കും ജയപ്രകാശിന്റെയും ബാലൻ വാർനാട്, ശശി വാർനാട്, പ്രിയപ്പെട്ട വക്കീൽ തുടങ്ങി ഇത്തരം സ്നേഹനിധികളായിട്ടുള്ള ആൾക്കാരുടെ വിളികളാണ് നിരന്തരമായിട്ട് എനിക്ക് വന്നുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ഏത് ആവശ്യങ്ങൾക്കും ഇവിടെ പറഞ്ഞ ബാലന്മാരനോട് പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞു, മട്ടന്നൂർ ശങ്കരൻകുട്ടി അത് ഗുരുവായൂർ ശങ്കരൻകുട്ടിയാണ്, അല്ലെങ്കിൽ തിരുവമ്പാടി ശങ്കരൻകുട്ടിയാണ്, തിരുവെങ്കടം ശങ്കരൻകുട്ടിയാണ് എന്ന് പറയുന്നത് ഏറ്റവും സന്തോഷത്തോടുകൂടി സ്വീകരിക്കുന്ന ഒരാളുകൂടിയാണ്. ഇവിടെ പ്രത്യേകിച്ച് പറഞ്ഞൊരു വിഷയം, കേരളത്തിന്റെ 14 ജില്ലകളിൽ നിന്നുള്ള വാദ്യകലാകാരന്മാർ ഇന്നത്തെ ഈ ചിങ്ങമേള മഹോത്സവത്തിൽ പങ്കെടുത്തു എന്നത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ് എന്ന് എല്ലാവരും പറഞ്ഞു. അതിനുള്ള പ്രധാന